എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കാറല്ലേ? പുതിയൊരു വർഷമല്ലേ, അപ്പോൾ സന്തോഷിക്കാതിരിക്കുന്നത് എങ്ങനെ? എല്ലാവർക്കും നല്ല പ്ലാനിങ് ഉണ്ടാവും. ഈ ഒരു വർഷമെങ്കിലും നമുക്കൊരു വണ്ടി വാങ്ങണം, അല്ലെങ്കിൽ നല്ലൊരു യാത്ര പോകണം, അല്ലെങ്കിൽ വേറെ കല്യാണം കഴിക്കാത്ത ഒരുപാട് പയ്യന്മാരുണ്ട് എൻ്റെ പോലെ, ഒരു കല്യാണമൊക്കെ കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. പിന്നെ അതേപോലെ എന്താണ്, ഒരു വീട് വെക്കണമെന്നോ അങ്ങനെ പല പല ആഗ്രഹങ്ങളും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഒരു മൂഞ്ചിയ വർഷമായി മാറട്ടെ. ഒരു വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് വണ്ടി എടുക്കാൻ കഴിയാതിരിക്കട്ടെ. EMI ഇട്ടുകണ്ടേ നമ്മൾ വണ്ടി എടുക്കാൻ ശ്രമിക്കുമല്ലോ, അതും നിങ്ങൾക്ക് കഴിയില്ല. പിന്നെ അതേപോലെ ഒരു കല്യാണം കഴിക്കാൻ 10-35 വയസ്സായില്ലേ, ഇനി എവിടെ കല്യാണം കഴിക്കാൻ? പിന്നെ അതേപോലെ വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നല്ലോ, ഒരു യാത്ര. ഒരു യാത്ര പോകാനൊക്കെ പ്ലാനിട്ട് ഇങ്ങനെ ഇരിക്കാവൂലേ? അപ്പോഴേക്കാരം നമ്മൾ അമ്മേൻ്റെ അടുത്ത് കല്യാണം അല്ലെങ്കിൽ വല്യമ്മേൻ്റെ അടുത്ത് കൂടിയിരിക്കല്, അതിന് പോകണ്ടേ, കായ് കുറേ മാണേ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങും നന്നായിട്ടുണ്ട് മൂഞ്ചട്ടെ. എങ്ങനെയുണ്ട്?